ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കേക്ക് ബേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ നാളെ ഞാനൊരു കേക്ക് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, ചേച്ചി കേക്ക് മേക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടൂടെ എന്നുള്ള രീതിക്ക്, ഞങ്ങൾക്കും കാണാമല്ലോ എന്നുള്ള രീതിക്ക്. അപ്പോൾ എന്നാൽ പിന്നെ അവരുടെ ആഗ്രഹം പോലെ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ പബ്ലിഷ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഒരു ടേസ്റ്റ്, അതായത് ആ ഒരു മധുരമൊക്കെ വന്നിട്ട് ശരിക്കും മത്തടിച്ചു, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിൾ കേക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ ആദ്യം വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്. ഇനി മിക്സിയിൽ രണ്ട് കറക്കറക്കി നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പൗഡറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കപ്പുറത്ത് ഒരു കപ്പ് മൈദ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, ഇതെല്ലാം കൊണ്ടിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒന്ന് അരിച്ചെടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കേക്ക് കുറച്ച് സോഫ്റ്റ് ആവില്ല. മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല കിടിലനായിട്ട് സോഫ്റ്റായിട്ട് നല്ല കിടുക്കാച്ചിട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റർ ഇല്ലെങ്കിൽ കൈ കൊണ്ട് എന്തെങ്കിലും കാണിച്ച് നിങ്ങൾ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും കാണിക്കാം. നല്ല പോലെ നമുക്ക് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ഒഴിച്ചെടുത്തിട്ട് നല്ല പോലെ പതപ്പിച്ചെടുക്കാം. ഇതേപോലെ ആക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ പഞ്ചസാരപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യമായിട്ടുള്ള രീതിക്ക് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിതാ ഇടക്കിടക്കിടക്കായിട്ട് പഞ്ചസാര പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കണേന്. ഒറ്റയടിക്ക് ഇടാൻ പറ്റും, പക്ഷേ മിക്സ് ആവാൻ നല്ല പണിയാണ്. അതുകൊണ്ട് ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടാലാണ് കുറച്ചും കൂടി സ്മൂത്തായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇളക്കി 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 നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഫ്ലേവറാണ്, അതായത് നമ്മുടെ ആപ്പിൾ. അപ്പോൾ ആപ്പിൾ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് ചെത്തി കുനുകുനാ ഇതേപോലെ അരിഞ്ഞിട്ട് നമ്മുടെ സെയിം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് മൂന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പം മാത്രമേ നമ്മുടെ കേക്കിന് ആപ്പിൾ കേക്ക് എന്ന് പറയാൻ പറ്റുള്ളൂ. സോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആപ്പിൾ വേണം. ഇതേപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സും കൂടെ നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കലോ മിക്സ് ചെയ്യലോ എങ്ങനെ വേണമെങ്കിലും ആയാൽ മതി. ഇതേപോലെ ഒന്ന് ബീറ്റർ വെച്ചൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ ഓക്കെ സെറ്റ്. ഇനി നമുക്ക് നേരത്തെ അരിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പൗഡർ, അതായത് മൈദ മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇത് ഒന്ന് ഇളക്കണ്ട, ഇതേപോലെ കട്ട് ആൻഡ് ഫോൾഡ്, നമ്മുടെ സ്പാച്ചുലൊക്കെ കയ്യിലുണ്ടെങ്കിൽ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ ഇങ്ങനെ കുറച്ച് നേരം കാണിച്ച് കാണിച്ച് നമുക്ക് വേർക്കും, എന്നാലും കാണിക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. കട്ട് ചെയ്യുക, ഫോൾഡ് ചെയ്യുക, കട്ട് ചെയ്യുക, ഫോൾഡ് ചെയ്യുക. അവസാനം മടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ മിക്സറില്ലേ, എന്താണ് അതിൻ്റെ പേര്, എന്താ ആ ബീറ്റർ, അതുകൊണ്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാൻ പറ്റും. എയർ ബബിൾസ് എല്ലാം വരും, പക്ഷേ ഇളക്കാൻ എളുപ്പത്തിനും നമ്മുടെ ആ ഒരു കൈക്കൊരു ഒരു ഒരു വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബീറ്ററാണ് കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോൾ എല്ലായിടത്തും ആ പൊടിയൊക്കെ മിക്സായിട്ട് നല്ലപോലെ മിക്സായിട്ട് കിട്ടും. എല്ലാം മിക്സ് ആയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യണമെങ്കിൽ ഓക്കെയാണ്, അതല്ലെങ്കിൽ പണിയാണ്, അവിടെ ഇവിടെ കട്ട പിടിച്ചേക്കും. ഇനി നമുക്കിതിലേക്കൊരു അരക്കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്തെടുക്കാം, വെറുതെ ഒരു രസത്തിന്. അപ്പോൾ നമുക്കതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പം ഞാനൊരു ഏഴിഞ്ച് വലിപ്പം വരുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വട്ടത്തിനനുസരിച്ചുള്ളൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കണം. അപ്പം എന്റെ ബട്ടർ പേപ്പർ ഒന്നും ഉണ്ടായില്ല. ഞാൻ സാധാരണ ഞാൻ പൊതുവെ ബട്ടർ പേപ്പറൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ നോട്ട്ബുക്കിൽ ഏതെങ്കിലും പേജ് കീറിയിട്ട് ഈ ഒരു സൈസിൽ അളവിലെടുത്തിട്ടാണ് ഞാൻ മുറിച്ചെടുക്കാറുള്ളത്. ഇനി നമുക്കതിലേക്ക് വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് എണ്ണ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കിയുള്ള ബാറ്ററിലേക്ക് നമുക്ക് കുറച്ച് വിനേഗർ ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ കേക്ക് പെട്ടെന്ന് പൊന്തും, നല്ലപോലെ പൊന്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേ അതും കൂടി ഇതേപോലെ കട്ട് ആൻഡ് ഫോൾഡ് കണ്ടില്ലേ, നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് ലാസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ. അപ്പോൾ ഞാൻ വിനേഗറും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഈ ഒരു ബാറ്റർ ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ടാപ്പ് ചെയ്യുക. പക്ഷേ ഞാൻ പൊതുവെ എത്ര ടാപ്പ് ചെയ്താലും എയർ ബബിൾസ് ഫോം ചെയ്യും. അതിൻ്റെ മിക്സിങ്ങിൻ്റെ പ്രശ്നമാണെന്നറിയില്ല. ചിലപ്പോൾ കേക്ക് പൊന്തി വരും, ചിലപ്പോൾ കേക്ക് താന്നിരിക്കും. എന്നാലും ഇനി ഞാൻ എങ്ങനെയെങ്കിലും ഇത് മൂന്ന് ലെയറാക്കി കട്ട് ചെയ്യും. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഈർക്കിൽ കഷ്ണമോ അല്ലെങ്കിൽ ടൂത്ത് പിക്കറൊക്കെ കൊണ്ട് ഇതേപോലെ ഒന്ന് റായോ മായോ ചായോ അങ്ങനെ എന്തെങ്കിലും ഒരു അക്ഷരമൊക്കെ വരച്ചിങ്ങനെ ഇങ്ങനെ എയർ ബബിൾസ് കളയാൻ നോക്കുക. ഇനി നമ്മുടെ ബേക്കിംഗ് ചെയ്യാനായിട്ട് തുടങ്ങാം. നമുക്ക് ഓവൻ ഒരു പത്ത് മിനിറ്റ് അതിന് മുന്നേ പ്രീ ഹീറ്റ് ചെയ്തൊക്കെ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒരു thirty to forty five minutes, ഞാൻ മാക്സിമം ഫോർട്ടി ഫൈവ് എടുക്കും, കാരണം എൻ്റെ കേക്ക് വെന്ത് വരുമ്പോഴേക്കും അത്രയും ആകും. അങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാൻ കേക്ക് നമ്മുടെ വേവിച്ചെടുക്കും. അയ്യോ, ഇപ്പം ഇതൊരു വേകണ ഗ്യാപ്പിൽ നമുക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഫിയോണയുടെ ക്രീമാണ്. അത് ഇതേപോലെ വിപ്പ് ചെയ്ത് നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് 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 നല്ല സ്റ്റിഫാക്കി എടുക്കും. അപ്പോൾ നമ്മുടെ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം കേക്ക് ഇവിടെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പൊക്കം ഇച്ചിരി കുറവാണ്. അതായത് നമ്മൾ ഓവൻ്റെ ഉള്ളിൽ വെച്ച് നോക്കിയ സമയത്ത് നല്ലപോലെ വീർത്ത് ഇത്രയും പൊക്കത്തിൽ എൻ്റെ കേക്ക് ഇതുവരെ വന്നിട്ടുണ്ടായില്ല. പക്ഷേ ചൂടാറിന് ശേഷം നോക്കിയപ്പോഴേക്ക് അത് ചുരുങ്ങി. സാരില്ല, നമുക്ക് ലെയറാക്കാനുള്ള അത്രയും ഉണ്ട്. ഇനി നമുക്ക് വേറൊരു സാധനം സെറ്റ് ചെയ്യാനുണ്ട്, നമ്മുടെ കേക്ക് ഫില്ലിങ്ങിലേക്കുള്ള കാര്യമാണ്. അപ്പോൾ ഞാനൊരു ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തൊണ്ടൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം.
കുറേ വെള്ളം വേണ്ട, കാരണം വെള്ളം പിന്നെ വറ്റാനായിട്ട് സമയം പോകും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുക. അതിന് നമുക്ക് കുറച്ചും കൂടി മധുരം, കാരണം കേക്ക് ഫില്ല് ചെയ്യണല്ലേ, കടിക്കുമ്പോൾ കുറച്ച് മധുരത്തിന് വേണ്ടി ഞാൻ കുറച്ചും കൂടി ഹണി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം മതി. അപ്പോൾ ദേ ഇതൊക്കെ നല്ലപോലെ തിളച്ച് വെള്ളം ശരിക്കും വറ്റണം, അതല്ലെങ്കിൽ കേക്കിൽ ആ ഒരു വെള്ളം ഒഴുകി സീനാകും. അപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നേരെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, അത് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാനൊരു കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ക്രീം ഒഴിച്ചിട്ട്, കാരണം കേക്ക് സെറ്റായിട്ട് അവിടെ ഇരിക്കണം, അതല്ലെങ്കിൽ തെന്നിക്കളിക്കും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ലെയർ കുറച്ച് നല്ല അടിയിൽ കറക്റ്റാക്കാൻ പറ്റുന്ന ഒരു ലെയർ വെച്ചെടുക്കാം. കുറച്ച് ഷുഗർ സിറപ്പ്, ഷുഗർ സിറപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളത്തിലേക്ക്, ഒരു കപ്പ് വേണമെന്നില്ല, അര കപ്പ് മതിയാകും. അതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതേപോലെ ഒഴിച്ചെടുക്കാം. അപ്പോൾ അതിന് മുകളിലേക്ക് ഞാൻ വിപ്പിംഗ് ക്രീം ഇട്ടിട്ടുണ്ട്. അത് ഇതേപോലെ നല്ലൊരു നല്ലോണം പരത്തി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ആപ്പിളിൻ്റെ ഫില്ലിംഗ് ഇല്ലേ, ഇതെല്ലാം ചൂടാറിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ആണിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ കാണിച്ചിട്ട് അതൊന്ന് ആ ലെയറാക്കാം, അടുത്ത ലെയർ വെച്ചെടുക്കാം. ഈ ഒരു പ്രോസസ്സ് അത് തീരുന്നവരെ ചെയ്യുക. ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇടാഞ്ഞത് ഓൾറെഡി ഇത് നല്ല മധുരമായിരിക്കും. ഇപ്പം തന്നെ കണ്ടിട്ട് എനിക്ക് മട്ടിച്ചു, കാരണം മധുരം മൊത്തം മധുരത്തിൻ്റെ ഒരു കളിയാണല്ലോ. പിന്നെ ക്രീമിന് അധികം മധുരമില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലാണ്ട് കേക്കിനൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് മധുരം ഉണ്ട് ആ ഒരു സ്പഞ്ചിനൊക്കെ. അപ്പോൾ ഇത് ഈ കേക്ക് ഫില്ലിങ്ങിനാണെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും. അങ്ങനെ രണ്ടാമത്തെ ലെയറും ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ കേക്കിൻ്റെ ഏറ്റവും താഴെ വരുന്ന ആ ഒരു ഭാഗമില്ലേ, അത് കട്ട് ചെയ്തിട്ടാണ് ഏറ്റവും മുകളിൽ വെക്കേണ്ടത്. എന്നാൽ മാത്രമേ കുറച്ച് ടോപ്പ് സെറ്റായിട്ടിരിക്കുകയുള്ളൂ നല്ല പോലെ. അപ്പം ഞാൻ തല തിരിച്ചാണ് വെച്ചത്, അതായത് കേക്കിൻ്റെ അടിയിലത്തെ ആ ഒരു ഭാഗം തിരിച്ച് വെച്ചു. വേറെ നല്ല മുകളിൽ കാണാൻ അത്ര സുഖമില്ല, കാരണം പൊന്തി വന്നത് ആ ഒരു സുഖം ഉണ്ടായില്ല താഴെ കാണാൻ. അപ്പം ഞാൻ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് കേക്ക് ഫില്ലിങ്ങിനായിട്ട് വേറെ ഒന്നും വേണ്ട, കാരണം ഈ ഒരു വിപ്പിംഗ് ക്രീം മാത്രം മതി. ഇനി നമുക്ക് കുറച്ച് ക്ഷമയാണ് വേണ്ടത്, കാരണം നമുക്ക് ആ സാധാരണ കട്ട് ചെയ്യാൻ നേരത്ത് കിട്ടുന്ന ആ ഒരു ഷേപ്പിലേക്ക് ഇതാക്കിയെടുക്കണം. ക്ഷമ കുറവുള്ളവർക്ക് പറ്റിയൊരു പരിപാടിയല്ല കേട്ടോ ഈ പറഞ്ഞ കേക്ക് ഐസ് ചെയ്യുക എന്ന് പറയുന്നത്. ഐസിങ് ഭയങ്കര ടാസ്ക്കാണ്. നല്ലപോലെ അറിയാവുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ഇതേപോലെ എന്നെപ്പോലെ അറിയാത്തവരാണെങ്കിൽ ഇതേപോലെ നിന്ന് മെഴുകും. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് വലുതായിട്ട് പിടിച്ചിട്ടില്ല, എന്നാലും സാരമില്ല. ഒറ്റ ലുക്കിൽ കൊള്ളാം. ശരിക്കും നോക്കുകയാണെങ്കിൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആപ്പിൾ കേക്കിൻ്റെ വീഡിയോ. ആപ്പിൾ വെച്ച് എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആപ്പിൾ തീർന്നു പോയി ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.